നമസ്കാരം. ഇലക്ടറൽ ബോണ്ട് കേസിൽ നിലവിൽ ഏറ്റവും വിവാദത്തിലായിരിക്കുന്നത് ഭരണപാർട്ടിയായ ബി ജെ പി ആണ്. കാരണം ഇ ഡിയും ഇൻകം ടാക്സും അന്വേഷണം നടത്തിയതിന് പിന്നാലെ വമ്പൻ കമ്പനികൾ ഇലക്ടറൽ ബോണ്ട് വാങ്ങിയെന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. ഇത് ഏത് രാഷ്ട്രീയ പാർട്ടിയാണെന്ന കാര്യത്തിൽ മൗനമാണ് എങ്ങും. എന്നാൽ വിഷയത്തിൽ ഭരണപാർട്ടി വിവരങ്ങൾ പുറത്തുവരുന്നത് തടയാൻ ശ്രമിക്കുന്നത് തുടക്കം മുതൽ വ്യക്തമാണ്. എസ് ബി ഐക്ക് മേൽ ഇക്കാര്യത്തിൽ കടുത്ത സമ്മർദ്ദമുണ്ട് താനും. ഇതിനിടെ ഇലക്ടറൽ ബോണ്ട് കേസിൽ ഇന്ന് നിർണായക ദിനമാണ്. ബോണ്ടുകളുടെ സീരിയൽ നമ്പറുകൾ കൈമാറാനുള്ള സുപ്രീം കോടതി നിർദ്ദേശത്തിൽ എസ് ബി ഐ ഇന്ന് മറുപടി നൽകും. നമ്പറുകൾ പുറത്തു വന്നാൽ ഏത് ബോണ്ട് ഏത് രാഷ്ട്രീയ പാർട്ടിക്ക് ലഭിച്ചുവെന്ന് കണ്ടെത്താനാകും. ഇലക്ടറൽ ബോണ്ടിന്റെ വിശദാംശങ്ങൾ വെളിപ്പെടുത്താൻ ഫെബ്രുവരി പതിനഞ്ചിനാണ് സുപ്രീം കോടതി എസ് ബി ഐയോട് ആവശ്യപ്പെട്ടത്. എന്നാൽ വിവരങ്ങൾ നൽകുന്നത് വൈകിപ്പിക്കാൻ സാവകാശം ചോദിച്ച എസ് ബി ഐയുടെ അപേക്ഷ തള്ളിയ കോടതി അന്ത്യശാസനം കൊടുത്തതോടെയാണ് ഇലക്ടറൽ ബോണ്ട് വിവരങ്ങൾ പുറത്തുവന്നത്. ഇലക്ടറൽ ബോണ്ട് വാങ്ങിയവരുടെ വിവരങ്ങൾ, ഇലക്ടറൽ ബോണ്ട് സ്വീകരിച്ച രാഷ്ട്രീയ പാർട്ടികളുടെ വിവരങ്ങൾ, ഓരോ ബോണ്ടിന്റെയും യുണീക്ക് നമ്പർ എന്നിവയാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ കൈമാറാൻ എസ് ബി ഐയോട് ആവശ്യപ്പെട്ടിരുന്നത്. എന്നാൽ കോടികളുടെ ഇലക്ടറൽ ബോണ്ട് വാങ്ങിയ കമ്പനികളുടെ പേരുകളും പണം മാറിയെടുത്ത രാഷ്ട്രീയ പാർട്ടികളുടെ പേരുകളും പുറത്തുവന്നു. പക്ഷേ ബോണ്ടുകളുടെ നമ്പർ എസ് ബി ഐ കൈമാറിയില്ല. ഇത് മനസ്സിലാക്കിയ സുപ്രീം കോടതി ബോണ്ടുകളുടെ നമ്പർ സമർപ്പിക്കാൻ എസ് ബി ഐക്ക് വീണ്ടും നിർദ്ദേശം നൽകി. ചൊവ്വാഴ്ച സുപ്രീം കോടതി കേസ് പരിഗണിക്കാനിരിക്കെ സർക്കാരിനെ പ്രതിരോധത്തിലാക്കുന്ന കൂടുതൽ വിവരങ്ങളാണ് ഓരോ ദിവസവും പുറത്തുവരുന്നത്. കൂടുതൽ ബോണ്ട് വാങ്ങിയ ആദ്യ അഞ്ച് കമ്പനികളുടെ പട്ടികയിൽ മൂന്നും അന്വേഷണം നേരിടുന്നതിന്റെ തെളിവുകൾ നേരത്തെ വന്നിരുന്നു. കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണം നേരിടുന്ന നിരവധി നിർമ്മാണ കമ്പനികളും ബോണ്ടുകൾ വാങ്ങി. പതിനൊന്ന് നിർമ്മാണ കമ്പനികൾ ചേർന്ന് വാങ്ങിയത് അഞ്ഞൂറ്റിയാറ് കോടിയുടെ ബോണ്ടാണ്. ഇതിൽ Chennai Greenwoods, Y S R Congress M P Ayodhya രാമറെഡ്ഡിയുമായി ബന്ധമുള്ള മധ്യപ്രദേശ് വേസ്റ്റ് മാനേജ്മെന്റ് എന്നീ സ്ഥാപനങ്ങൾ ചേർന്ന് വാങ്ങിയത് നൂറ്റി പതിനൊന്ന് കോടിയുടെ ബോണ്ടാണ്. ആദായ നികുതി വകുപ്പ് റെയ്ഡ് കഴിഞ്ഞ് അഞ്ചു മാസത്തിനുള്ളിലായിരുന്നു രണ്ട് കമ്പനികളുടെയും നീക്കം. സഞ്ജീവ് ഗോയങ്കയുടെ ഉടമസ്ഥതയിലുള്ള ഒരു സ്ഥാപനം നൂറ്റി പതിനഞ്ച് കോടിയുടെ ബോണ്ട് വാങ്ങിയത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബറിലാണ്. സി ബി ഐ ഗോയങ്കയുടെ ഉടമസ്ഥതയിലുള്ള കമ്പനിക്കെതിരെ അന്വേഷണം തുടങ്ങിയത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈയിലാണെന്നും രേഖകൾ വ്യക്തമാക്കുന്നു. അതേസമയം ഇലക്ടറൽ ബോണ്ട് തെരഞ്ഞെടുപ്പ് ആയുധമാക്കാൻ കോൺഗ്രസ് ഒരുങ്ങുമ്പോഴും കടപ്പത്രം ആരുടെ കയ്യിൽ നിന്ന് വാങ്ങിയെന്ന നിർണായക വിവരം വെളിപ്പെടുത്താൻ കോൺഗ്രസ് അടക്കമുള്ള പ്രമുഖ പാർട്ടികൾ തയ്യാറായിട്ടില്ല. രാഷ്ട്രീയ പാർട്ടികൾ രണ്ടായിരത്തി പത്തൊൻപതിൽ സുപ്രീം കോടതിയിൽ മുദ്രവെച്ച കവറിൽ നൽകിയ വിവരങ്ങളാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രസിദ്ധീകരിച്ചത്. രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് സാമ്പത്തിക വർഷം മുതലുള്ള രേഖകളാണ് പുറത്തുവന്നത്. ഇതിൽ ബി ജെ പിയും കോൺഗ്രസും ഉൾപ്പെടെയുള്ള പ്രമുഖ പാർട്ടികൾ കടപ്പത്രം ആരാണ് വാങ്ങിയതെന്ന് വെളിപ്പെടുത്തിയിട്ടില്ല. രണ്ടായിരത്തി പത്തൊൻപത് മുതലുള്ള ഇലക്ടറൽ ബോണ്ട് വിവരങ്ങൾ സുപ്രീം കോടതിയുടെ നിർദ്ദേശപ്രകാരം കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷൻ വെബ്സൈറ്റിൽ കഴിഞ്ഞ ദിവസം പ്രസിദ്ധീകരിച്ചിരുന്നു. മിക്ക രാഷ്ട്രീയ പാർട്ടികളും തിരഞ്ഞെടുപ്പ് കടപ്പത്രം വഴി കൈപ്പറ്റിയ തുകയുടെ വിവരങ്ങൾ മാത്രം പുറത്തുവിട്ടപ്പോൾ പത്ത് പാർട്ടികളാണ് ആരൊക്കെയാണ് കടപ്പത്രം വാങ്ങിയതെന്നും ഓരോരുത്തരുടെ പക്കൽ നിന്ന് എത്ര തുകയാണ് കൈപ്പറ്റിയതെന്നും അടക്കമുള്ള വിശദ വിവരം വെളിപ്പെടുത്തിയത്. D M K, Anna D M K, Sikkim Democratic Front, Janata Dal Secular, Jammu Kashmir National Conference, Maharashtra Gomantak Party Goa, Aam Aadmi Party, Samajwadi Party, N C P, J D U എന്നീ പാർട്ടികളാണ് വിവരങ്ങൾ പങ്കുവച്ചത്.